എന്ത് വിവാദങ്ങൾ വഴിയുള്ള ന്യായീകരണം കോൺഗ്രസ് നേതാക്കൾ നടത്തിയാലും കോൺഗ്രസിന്റെ ഏക മലയാളി അധ്യക്ഷനായി ചേറ്റൂർ ശങ്കരൻ നായരെ വേണ്ട വിധത്തിൽ സ്മരിക്കാനും അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്മാരകം ഒരുക്കുവാനും കോൺഗ്രസിനെ കൊണ്ട് കഴിഞ്ഞില്ല എന്നത് ഒരു സത്യമായി നിലനിൽക്കുകയാണ്. കേരളത്തിലെന്നല്ല, ദേശീയ തലത്തിൽ തന്നെ ബിജെപിയുടെ നേതാക്കളും പ്രധാനമന്ത്രിയും എല്ലാം രഹസ്യമായി നടത്തിയ ചില ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമാണ് സുരേഷ് ഗോപിയുടെ ചേറ്റൂർ ശങ്കരൻ നായർ വീട് സന്ദർശന പരിപാടി. ഈ രാജ്യം ഭരിക്കുന്ന ബിജെപി എന്ന പാർട്ടി ജന്മം കൊണ്ടത് 1982-ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമരവുമായിട്ടോ സമര സേനാനികളുമായിട്ടോ ബിജെപിക്ക് ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. സ്വാതന്ത്ര്യ സമര പോരാളികളുടെ അവകാശികളായി എന്തെങ്കിലും ഉയർത്തിക്കാട്ടാൻ ബിജെപിക്ക് ഇല്ല എന്നതും ഒരു വസ്തുത തന്നെയാണ്. ഇതൊരു പോരായ്മയായി ബിജെപിയുടെ കേന്ദ്ര നേതാക്കൾ മനസ്സിലാക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരവുമായിട്ടും അതിനെ നയിച്ച നേതാക്കളുമായിട്ടും അടുപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള തന്ത്രങ്ങൾ ബിജെപി നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്.